ഒന്ന്, അദ്ദേഹം ഇങ്ങനെ തുടർച്ചയായി പ്രസ്താവന ഇറക്കുന്നത് BJPയോട് അദ്ദേഹത്തിന് എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് എനിക്ക് സംശയം. കേരളത്തിൽ BJP അല്ലെങ്കിൽ തന്നെ പല പ്രയാസവും നേരിടുന്നു. അതിൻ്റെ വളർച്ച ഒന്നും കൂടി പടവലങ്ങ പോലെ താഴോട്ടാക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം കരാറെടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അദ്ദേഹം പറഞ്ഞ പ്രസ്താവന എടുത്തോ കേരളം, കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല, കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ സമ്പ്രദായം, കേരളത്തിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ഇത് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തുണ്ട്? ഒരു സംവാദത്തിന് ഞങ്ങൾ തയ്യാറാ. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തുണ്ട്? ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ല. കേരളമാണ് മുന്നിൽ. കേന്ദ്ര സർക്കാർ തന്നെ ബഡ്ജറ്റിൽ 2016 ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വെച്ചില്ലേ? അപ്പോൾ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാണ് കേരളം. കേരളത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരികയാണ്, ഇവിടെ പഠിക്കാൻ തയ്യാറാവുകയാണ്, എന്നിട്ട് അതാത് സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. അവർക്ക് പ്രയാസം ഉണ്ടാവും. കാരണം LDF പിന്തുടരുന്ന നയമല്ല അവിടെയൊക്കെയുള്ള സംസ്ഥാന സർക്കാരുകൾ പിന്തുടരുന്നത്. അതുകൊണ്ട് അതിന് പ്രയാസം ഉണ്ടാവും. അതൊരു വസ്തുതയല്ലേ? എന്നിട്ട് ഇങ്ങനെ ഒരു സംസാരം നടത്താൻ വേണ്ടി പാടുണ്ടോ കേന്ദ്രമന്ത്രി? കേരളം പിന്നോക്കമാണെന്ന് അംഗീകരിക്കാൻ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? കേരളം പിന്നോക്കമാണെന്ന് അംഗീകരിക്കാൻ പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ സർക്കാർ സ്കൂളിന് കൊടുക്കുന്ന ഫണ്ടിങ് കൊടുക്കണ്ട, സർക്കാർ സ്കൂളുകളിൽ മറ്റ് സംസ്ഥാനത്തുള്ള പോലെ കുട്ടികൾ കുറയുകയും അടച്ചുപൂട്ടുകയും ചെയ്യുന്ന പോലെ കേരളത്തിൽ അടച്ചുപൂട്ടണം, എന്നാൽ ഞങ്ങൾ ഫണ്ട് തരാം. രണ്ട്, പൊതുജന ആരോഗ്യ മേഖലയിൽ സംസ്ഥാന സർക്കാർ വിനിയോഗിക്കുന്ന പണം ഇനി വിനിയോഗിക്കരുത്, എന്നിട്ട് പിന്നോക്കാന്ന് പറയണം, എന്നാൽ ഞങ്ങൾ സഹായിക്കാം. പെൻഷൻ കൊടുക്കണ്ട, ജനക്ഷേമ പ്രവർത്തനം നടത്തണ്ട. അങ്ങനെ മറ്റ് സംസ്ഥാനത്ത് ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും സാധാരണ മനുഷ്യരും പ്രയാസം അനുഭവിക്കുന്നത് പോലെ കേരളവും പ്രയാസത്തിലേക്ക് പോകണം, എന്നാൽ ഞങ്ങൾ സഹായിക്കാമെന്ന് പറയുന്നത് മാപ്പ് പറയാൻ അദ്ദേഹം തയ്യാറാവണം. അതാണ് അതിൽ പറയാനുള്ളത്.